നിങ്ങൾ അറിഞ്ഞോ, മന്ത്രി ഗണേഷ് കുമാർ കോട്ടയം നിവാസികളെ അപമാനിച്ചതിൽ മനന്നൊന്ത് നിരാഹാരം ഇരിക്കാൻ ഒരുങ്ങുവാണ് നമ്മുടെ സ്വന്തം M L A Thiruvanchoor Radhakrishnan sir.
എന്താ? എന്തോ? എങ്ങനെ?
അവിടെ ബിനാലെയാണോ എന്ന് അദ്ദേഹം ധരിച്ചു എന്ന് ഒരു വലിയ ഹാസ്യരൂപത്തിൽ അത് ഒരു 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 പറഞ്ഞത് കോട്ടയം നിവാസികളെ അപമാനിക്കലായിരുന്നു. അതൊരിക്കലും ചെയ്യരുത്, ഒരു മന്ത്രി ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്.
അല്ലേലും ഒരാളുടെ സ്വപ്ന പദ്ധതി ഇങ്ങനെയൊക്കെ പറയാവോ? മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ്, ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത്.
കണ്ടു, ഇങ്ങനെയൊക്കെ പറയാവോ? ഒന്നുമില്ലല്ലോ, ഒരാളുടെ സ്വപ്ന പദ്ധതിയല്ലേ ഇത്. ഈ അപമാനത്തിൽ മനന്നൊന്താണ് നമ്മുടെ തിരുവഞ്ചൂർ സാറ് അതേ ആകാശപാതയുടെ താഴെ ഉപവാസം ഇരിക്കാൻ പോകുന്നേ.
സമരപരിപാടി ഇവർ ആലോചിച്ചിട്ടുണ്ട്. സമരപരിപാടി അവിടെ ആറാം തീയതി ആറാം തീയതി ഞങ്ങൾ ഇവിടെ ഉപവാസം രാവിലെ ആകാശപാതയുടെ അവിടെ തന്നെ രാവിലെ ഉപവാസം ഇരിക്കാൻ തീരുമാനിച്ച് എല്ലാവരും ഇരിക്കുക. അങ്ങനെയല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എട്ട് വർഷമായിട്ട് നിങ്ങളൊക്കെ കളിയാക്കിയാ പോട്ടെ, അല്ലെങ്കിലും ട്രോളന്മാർക്ക് എന്തും പറയാലോ.
അന്ന് മുംബൈക്ക് അറിയില്ലായിരുന്നു അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്.
ഇനി നമുക്ക് കുറച്ചു കാലം പുറകിലോട്ട് പോവാം. വർഷം രണ്ടായിരത്തി പതിനാറ്. അന്ന് തിരുവഞ്ചൂർ ഇങ്ങനെ കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തൂടെ പോവായിരുന്നു.
ഇവിടെ പോയി വണ്ടി എടുക്കണോ?
അന്ന് റോഡാകെ ബ്ലോക്ക്, മൊത്തം ജഗപുക. അന്ന് തിരുവഞ്ചൂർ വിചാരിച്ചു, എൻ്റെ നാട്ടിൽ ഈ തിരക്കൊന്നും ശരിയാവൂല, എന്തെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന്. അങ്ങനെ പുള്ളി ഒരു ടീമിനോട് പറഞ്ഞു.
ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൈവാക്ക് പദ്ധതി തുടങ്ങുന്നത്. അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ, പുരോഗമിച്ചു പോയ മറ്റൊരു ഘട്ടത്തിലാണ് നബാർഡ് പരിശോധന നടത്തിയത്.
അങ്ങനെ പദ്ധതി തയ്യാറാക്കി, ആകാശപാത. അന്ന് പുള്ളി മന്ത്രിയായിരുന്നല്ലോ. സംഭവം പുഷ്പം പോലെ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭാഗ്യദോഷം എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, പണി തുടങ്ങി മൂന്ന് മാസം കഴിഞ്ഞപ്പോ അതാ കിടക്കുന്നു.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി?
അങ്ങനെ ഭരണം മാറി, തിരുവഞ്ചൂര് പ്രതിപക്ഷത്തുമായി. അങ്ങനെ ആകാശപാതയുടെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷെ സംഭവത്തിലൊരു ട്വിസ്റ്റ് നടന്നു കേട്ടോ.
കാര്യം പക്ഷേ ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു.
അപ്പോ ഗതാഗത മന്ത്രി എന്തായാലും ഈ പദ്ധതി നടപ്പാക്കാൻ പോകുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രി ഇടപെടട്ടെ.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണം.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടുകാരെ രക്ഷിക്കണം. അവിടെയുള്ള സഞ്ചാര സൗകര്യം വർദ്ധിപ്പിച്ചു തരണം.
ഈ പരിപാടി നടപ്പാക്കുന്നതിൽ ഗതാഗത മന്ത്രിക്ക് എന്തെങ്കിലും വ്യക്തിവിരോധം ഉണ്ടെന്നൊന്നും കരുതല്ലേ.
അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട്, എനിക്ക് അദ്ദേഹം വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഞാൻ ട്രാൻസ്പോർട്ട് വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നോടത് തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വനം മന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനം വകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വേണമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ചെലവാക്കി.
തിരുവഞ്ചൂർ ഇത്രയൊക്കെ ചെയ്തിട്ടും മന്ത്രി ഗണേഷ് അതേ നിലപാടിൽ തിരിച്ചടിച്ചൊന്നുമില്ലല്ലോ. പുള്ളി ഈ പദ്ധതിയെ പറ്റി കൃത്യമായി പഠിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് ആവശ്യം തനിക്ക് ആവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് പറഞ്ഞ ചെറിയ ഒരു കാര്യം, ഈ കാര്യം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായി.
പലരും ആകാശപാതയെ പറ്റി അങ്ങ് മറന്നു കളയാൻ പറയുന്നു. പക്ഷെ തിരുവഞ്ചൂർ ഒരടി പിന്നോട്ട് മാറിയിട്ടില്ല.
അഞ്ചു കോടി രൂപയ്ക്ക് ആദ്യമായി അതിന് ഭരണാനുമതി നൽകിയതാണ്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് അടക്കം അഞ്ച് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപ പുതുക്കിയ ഭരണാനുമതിയും അതിന് നൽകിയതാണ്. സർ, കിറ്റ്കോയ്ക്ക് ഗവൺമെൻറ് കരാർ കൊടുത്തു.
കോട്ടയംകാരുടെ സ്വപ്നത്തിന് വേണ്ടി നിലകൊള്ളുന്ന തിരുവഞ്ചൂരും പൊതുമുതൽ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് വാദിക്കുന്ന ഗണേഷ് കുമാറും പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. ഈ പോരാട്ടത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കുന്നത് നമുക്ക് നോക്കിയിരുന്ന് തന്നെ കാണണം.
ഇവിടെ ഒരു അവിടെ കണ്ണു തുറക്കാത്ത ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പട്ടിണിക്കിരുന്ന് ഇതെല്ലാം പ്രാർത്ഥിക്കുക, അതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?